തമിഴ്നാടിന്റെ പൊങ്കൽ കേരളത്തിലെ തോട്ടം മേഖലയിൽ ആഘോഷിക്കുമ്പോൾ പൊങ്കൽ വെച്ചും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചും തോട്ടം മേഖലയിലെ സ്കൂളുകളും. വണ്ടിപ്പെരിയാറിലെ വിവിധ സ്കൂളുകളിൽ പൊങ്കൽ ആഘോഷ പരിപാടികൾ നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കാർഷിക വിളവെടുപ്പിന്റെയും പുതുവത്സരത്തിന്റെയും ആഘോഷമായ പൊങ്കൽ തമിഴ് ജനത ആഘോഷിക്കുമ്പോൾ തോട്ടം മേഖലയിലെ സ്കൂളുകളും പൊങ്കൽ ആഘോഷമാക്കിയിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പൊങ്കൽ ആഘോഷ ചടങ്ങുകൾ നടന്നു. ഇതിന്റെ ഭാഗമായി സ്കൂളുകളിൽ പൊങ്കൽ വെച്ചും വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചുമാണ് പൊങ്കൽ ആഘോഷിച്ചത്. തോട്ടം മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളായ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ അധ്യാപകരുടെയും കുട്ടികളുടെയും PTA അംഗങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പൊങ്കൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അധ്യാപകർ തന്നെ കുട്ടികൾക്കായി പൊങ്കൽ തയ്യാറാക്കുകയും കുട്ടികളുടെ കസേരകളി, ഡാൻസ്, പ്രധാന ആകർഷണമായ പൊങ്കൽ കോലം മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ PTA vice president Ramaraj അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം SP Rajendran പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president R Sreeraman, MPTA president Susi Yesudas, മറ്റ് അധ്യാപകർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ആഘോഷ പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായി എത്തിയ MRS higher secondary school അധ്യാപകൻ അരുൺകുമാർ പരിപാടിയിൽ പൊങ്കൽ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. അധ്യാപകരായ തങ്കദുരൈ, ജസ്റ്റിൻ മാരിയപ്പൻ, അമൃതസെൽവി, ജാൻസി, ലാനി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികൾക്ക് higher secondary school principal S Jermalin, high school HM K Murukesan, മറ്റ് അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ സമ്മാന വിതരണവും ചെയ്തു. ഇതോടൊപ്പമാണ് ഗ്രാമ്പി LP സ്കൂളിൽ പൊങ്കൽ ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ M Suresh, മറ്റ് അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പൊങ്കൽ വെച്ച് നൽകുകയും വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതുകൂടാതെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലും അഞ്ചാം ക്ലാസ്സിലെ പാഠ്യവിഷയമായ കോലം മത്സരം സംഘടിപ്പിച്ചിരുന്നു. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിജയിച്ച ടീമുകൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. കൂടാതെ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനം നൽകി. ആഘോഷ പരിപാടിയുടെ ഭാഗമായി സ്കൂളിൽ തന്നെ പൊങ്കൽ വെക്കുകയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. പൊങ്കൽ ആഘോഷ പരിപാടി PTA president Daniel ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് UPSലെ പൊങ്കൽ ഉത്സവം വളരെ ഭംഗിയായി എല്ലാം ആഘോഷിച്ചു. ഇതിൻ്റെ കാർഷിക സംസ്കാരത്തിൻ്റെയും ബന്ധങ്ങളുടെയും മറ്റു സംഗമത്തിൻ്റെയും ആഘോഷമാണ് പൊങ്കൽ മഹോത്സവം. കേരളത്തിലെ നമ്മൾ വിഷു അതുപോലെ തന്നെ ഓണം ആഘോഷിക്കുന്ന പോലെ തന്നെ ഇന്ന് തമിഴ്നാട്ടിൽ തമിഴ് സംസ്ഥാനത്തിലെ എല്ലാ ജനങ്ങളും പൊങ്കൽ വളരെ ഭംഗിയായി ആഘോഷിക്കുകയാണ്.
പ്രധാന അധ്യാപകൻ ST Raj, മറ്റ് അധ്യാപകരും PTA അംഗങ്ങളും MPTA അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.